ആർക്കാണെന്നുണ്ടെങ്കിലും ഒരു ഭാര്യ എന്ന നിലയില് കാണാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങളും കേൾക്കാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരുള്ള യൂട്യൂബേഴ്സ് ആയിരുന്നു അമലും ജിസ്പിയും ഇരുവരും പരസ്പരം വിളിക്കുന്ന പേരായിരുന്നു ഇച്ചായനും കുഞ്ഞാറ്റയും ഈ പേരിലാണ് ആരാധകരും ഇവരെ വിളിച്ചുകൊണ്ടിരുന്നത് കൊണ്ടിരുന്നത് വിവാഹിതരായവരാണ് ഇരുവരും ഇവരുടെ പ്രണയകഥയൊക്കെയും സോഷ്യൽ മീഡിയയിലേറെ വൈറലുമായിരുന്നു എന്നാൽ ഇപ്പോഴിതാ താൻ വിവാഹ ജീവിതം അവസാനിപ്പിച്ചു ഇപ്പോൾ താനൊരു ഡിവോഴ്സിയായ സ്ത്രീയാണെന്നും കുഞ്ഞാറ്റ പറയുന്നു ഞാൻ എൻ്റെ വഴിയെ മുൻപോട്ട് പോകാൻ തീരുമാനിച്ചു ടോക്സിക് ബന്ധത്തിൽ നിന്നും ടോക്സിക് ആയ ആളുകളിൽ നിന്നും ഞാൻ പുറത്തേക്ക് എന്നും കുഞ്ഞാറ്റ പറയുന്നു ടോക്സിക് ആളുകളെയും ടോക്സിക് ഊർജത്തെയും ഉപേക്ഷിച്ച് ഞാൻ എൻ്റെ സ്വന്തം വഴിയിലൂടെ സഞ്ചരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു ഞാൻ വിവാഹമോചിതയായ ഒരു സ്ത്രീയാണ് ആ യാത്ര അതത്ര എളുപ്പമായിരുന്നില്ല പക്ഷേ നിശബ്ദമായ കഷ്ടപ്പാടുകളേക്കാൾ വിലപ്പെട്ടതാണ് എൻ്റെ ജീവിതമെന്ന് എനിക്ക് തോന്നുന്നത് കൊണ്ടാണ് അതുമല്ല ജീവിക്കാനും സ്വതന്ത്രമായി ശ്വസിക്കാനും കരിയറിൽ വളരാനുമുള്ള ഒരു തെരഞ്ഞെടുപ്പാണിത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ എൻ്റെ സ്ട്രെങ്തും ഹോപ്പും സത്യവും പങ്കിടാൻ എൻ്റെ ശബ്ദം ഉപയോഗിക്കേണ്ടതും കടമയാണ് അതെ സമൂഹത്തിന് ജഡ്ജ് ചെയ്യാം കഴിയും ഭയം കൊണ്ടും സ്വകാര്യമാക്കാം പക്ഷേ എനിക്കറിയാം സത്യം എന്തെന്ന് വിവാഹമോചനം ആത്മഹത്യേക്കാൾ നല്ലതാണെന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട് ഞാൻ എൻ്റെ ജീവിതം തിരഞ്ഞെടുക്കുന്നു ഞാൻ എനിക്ക് വേണ്ടി സമാധാനം തിരഞ്ഞെടുക്കുന്നു ഞാൻ എന്നെ തന്നെ തിരഞ്ഞെടുക്കുന്നു എന്നാണ് കുഞ്ഞാറ്റ വീഡിയോയിലൂടെ പറയുന്നത് ഇവരുടെ വിവാഹം ഒളിച്ചോട്ടമായിരുന്നില്ല പക്ഷെ പ്രേമിച്ച് വിവാഹം കഴിച്ചതാണ് പള്ളിയിൽ കൊയറിൽ പാടാൻ വന്നപ്പോൾ മുതലുള്ള പരിചയമായിരുന്നു ആ സമയം അമൽ കപ്പ്യാരായിരുന്നു പള്ളിയിൽ സൗഹൃദ പ്രണയത്തിലേക്കും പിന്നീട് വിവാഹത്തിലേക്കും എത്തുകയായിരുന്നു